കമ്മ്യൂണിക്കേഷൻ സ്കിൽ, ആശയവിനിമയ നിപുണത, കമ്മ്യൂണിക്കേഷൻ സ്കിൽ. അപ്പോൾ നമുക്ക് ഒരു ഭാഷയുടെ അത്ര കണ്ട് ഗ്രാമർ, ഗ്രമാറ്റിക്കലി കറക്റ്റ് എന്നതിനപ്പുറം നമ്മുടെ ആശയങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞ് ഫലിപ്പിക്കാൻ സാധിക്കുക, അതാണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ. അല്ലാതെ ലാംഗ്വേജിൻ്റെ പെർഫെക്ഷൻ അത്ര കണ്ട് നമ്മൾ ബ്രിട്ടീഷ് ഇംഗ്ലീഷ് അല്ലെങ്കിൽ അമേരിക്കൻ ഇംഗ്ലീഷ് എന്നുള്ളതിനപ്പുറം നമ്മൾ ഏത് ഭാഷയാണെങ്കിലും ശരി തന്നെ നമ്മുടെ ഉള്ളിലുള്ള ആശയം നമ്മൾ മറ്റൊരാളുടെ അടുത്ത് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം നമുക്ക് വളരെ വ്യക്തമായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ നമ്മിൽ ആ കോൺഫിഡൻസ് ഡെവലപ്പ് ചെയ്യണം. അപ്പോൾ പലർക്കും അയ്യോ ഞാൻ പറഞ്ഞാൽ ശരിയാവുമോ, ഞാൻ പറയുന്ന മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുമോ, ഓ എനിക്ക് അത്ര ഭാഷാശുദ്ധിയില്ല എന്നുള്ള പേടി. അപ്പോൾ ഉള്ളിൽ കിടക്കുന്നതായിട്ടുള്ള ചില ഇത്തരം കമ്മ്യൂണിക്കേഷൻ ഫിയർ, നമുക്ക് ആശയവിനിമയം നടത്താനുള്ള പേടി, മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് ധരിക്കും എന്ന ഈഗോ, അപ്പോൾ നാച്ചുറലി ഇവർ പിൻവലിയും. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഈ കമ്മ്യൂണിക്കേഷൻ സ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും. കൂടാതെ നമുക്ക് പോസിറ്റീവ് തിങ്കിങ് സെൻറ്റർ, അതായത് N P school of തോട്ട്സിൽ language ലാബുണ്ട്. ഇപ്പം ഒരു ഗ്രാജുവേഷൻ കഴിഞ്ഞു, അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ആയിക്കോട്ടെ, എന്നാൽ പോലും അവർക്ക് ഇംഗ്ലീഷ് ഫോർ എക്സാമ്പിൾ പ്രോപ്പറായിട്ട് ഈസി ആയിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഭാഷ അറിയാം, പക്ഷേ അത് കമ്മ്യൂണിക്കേഷൻ ചെയ്യുക എന്ന് പറയുന്നത് ഒരു നിപുണതയാണ്, സ്കില്ലാണ്. അപ്പോൾ അതിന് ഒരു വ്യക്തിയുടെ ഉള്ളിൽ കിടക്കുന്ന തടസ്സം നമുക്ക് മാറ്റിയെടുക്കാം. പിന്നെ തീർച്ചയായിട്ടും നമുക്ക് സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കുകയും ചെയ്യാം. അതിനുള്ള സൗകര്യം നമുക്ക് N P school of തോട്ട്സിലുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് ഏതൊരു വ്യക്തിയും വിജയിക്കണം എന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് മറ്റുള്ളവരോട് ആശയവിനിമയം നടത്താൻ സാധിക്കണം. വളരെ ഇമ്പോർട്ടൻ്റാണ്. ഏതൊരു സക്സസിൻ്റെ പിന്നിലും നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയണ്ടേ, അത് അസേർട്ടീവ് സ്കില്ലോടുകൂടി വളരെ സോഫ്റ്റായിട്ട്, എന്നാൽ വളരെ പ്ലെയിനായിട്ട്, വളരെ ക്ലീനായിട്ട്, സോഫ്റ്റായിട്ട് പറഞ്ഞ് ധരിപ്പിക്കുക. അപ്പം സിമ്പിൾ ലാംഗ്വേജിൽ, സിമ്പിൾ വേർഡ്സിൽ വളരെ സിമ്പിൾ സെൻറ്റൻസസിൽ നമ്മൾ കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ പഠിക്കാം. ഈസിയാണ്, വളരെ സിമ്പിളാണ്. പക്ഷെ അതിന് മനസ്സിലുള്ള ഈ തടസ്സം മാറ്റണം, അറപ്പ് മാറ്റണം. അതാണ് നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നത്. നമ്മുടെ സെൻറ്ററിൽ വരിക, നമുക്ക് ലാംഗ്വേജ് ലാബുണ്ട്, കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഡെവലപ്പ് ചെയ്യാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇപ്പം ഇംഗ്ലീഷ് ഭാഷ, സ്പോക്കൺ ഇംഗ്ലീഷ്, അതിൽ കൂടുതൽ പ്രാവീണ്യം നേടണമെങ്കിൽ അതിനുള്ള സാഹചര്യവും നമുക്ക് ഉണ്ട്. നിങ്ങൾ വന്നാൽ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു തരാം. ലാംഗ്വേജ് ലാബിലേക്ക് N P School of Thoughts വരിക. നന്ദി.